ഞാൻ അഡ്വക്കേറ്റ് നെൽസൺ തോമസ്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് കന്യാസ്ത്രീമാരെയും അവരോടൊപ്പമുണ്ടായിരുന്ന മൂന്ന് പെൺകുട്ടികളെയും അവരുടെ സഹോദരന്മാരെയൊക്കെ ബജറംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞു നിർത്തി അപമാനിച്ച് മർദ്ദിക്കുകയുണ്ടായി. ഈ ഒരു പ്രതിസന്ധി, ഈ ഒരു വിഷയം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വലിയ ഒരു കടന്നുകയറ്റമായി അവർ കാണുകയും അവർ കേന്ദ്ര സർക്കാരിനെതിരെയും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഭരണഘടന അല്ലെങ്കിൽ മൗലിക അവകാശങ്ങൾക്കെതിരെയുള്ള മറ്റുള്ളവരുടെ കടന്നുകയറ്റത്തിനെതിരെയും ശക്തമായ പ്രതിഷേധങ്ങളുമായി വന്നിരിക്കുകയാണ്. ഇന്ന് തന്നെ ലോകസഭയിൽ പ്രതിപക്ഷം ഇതിനെതിരെ ശക്തമായ ബദൽ സംവിധാനങ്ങളുമായി ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അല്ലെങ്കിൽ രണ്ട് കന്യാസ്ത്രീമാരെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ലോകസഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യമുന്നയിച്ചപ്പോൾ അത് യഥാർത്ഥത്തിൽ ബി ജെ പി ഗവൺമെൻറ് നിരാകരിക്കുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള മൗലിക അവകാശ ധ്വംസനങ്ങൾ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉണ്ടാകുന്നു എന്നുള്ളത് വലിയ ചർച്ചയാകേണ്ട വിഷയമാണ്. ഇന്നത്തെ കാലഘട്ടം പഴയ കാലഘട്ടത്തിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമായി മാറിയിരിക്കുകയാണ്. ലോകമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനൊക്കെ ശേഷം ലിബറലൈസേഷനും പ്രൈവറ്റൈസേഷനും ഗ്ലോബലൈസേഷനും ഒക്കെ ഉൾക്കൊണ്ടതിന് ശേഷം രാജ്യം മൊത്തം ഒരു കൺസെപ്റ്റ് എന്നുള്ള തലത്തിലേക്ക് മാറിയിരിക്കുക. അപ്പോൾ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ എണ്ണൂറ് കോടിയോളം ജനങ്ങളൊക്കെ പല രാജ്യങ്ങളിൽ പല മതങ്ങളിൽ പല വിശ്വാസങ്ങളിലുള്ളവരൊക്കെ മറ്റുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്യുവാനും മൈഗ്രേറ്റ് ചെയ്യുവാനും അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രീതിയിൽ അവരോട് ആ രാജ്യത്തോടൊപ്പം ചേർന്നും അവിടുത്തെ സിറ്റിസണൊക്കെ ആയും അതോടൊപ്പം തന്നെ ബിസിനസ്സുകൾ ചെയ്തുമൊക്കെ ജീവിക്കുന്ന കാലഘട്ടമാണ്. അത്തരത്തിൽ മതസൗഹാർദ്ദത്തോടുകൂടി അല്ലെങ്കിൽ രാഷ്ട്രങ്ങൾ തമ്മിൽ പരസ്പര പരിഗണനയുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ ആക്രമണങ്ങളും പീഡനങ്ങളുമൊക്കെ ഇന്ത്യയിൽ പുതിയ ഒരു സംവിധാനം പോലെ നടപ്പിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇന്ത്യയിൽ കടന്നു വരുന്നത്? അതോടൊപ്പം തന്നെ എന്താണ് ഇപ്പോൾ നിലവിൽ സംഭവിച്ച വിഷയം? ഞാൻ ഈ വിഷയത്തിലേക്ക് ആദ്യം വരാം. കഴിഞ്ഞ വെള്ളിയാഴ്ച ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കന്യാസ്ത്രീമാരെയും അവരോടൊപ്പമുണ്ടായിരുന്ന മൂന്ന് പെൺകുട്ടികളെയും ബജരംഗ് ദൾ പ്രവർത്തകർ ആക്രമിക്കുകയുണ്ടായി. അവർ അവർക്കെതിരെ ചുമത്തിയത്, അവർ പോലീസുമായി ചേർന്നുകൊണ്ട് നിയമലംഘനം നടത്തി. അവർ കന്യാസ്ത്രീമാര്, ആ കന്യാസ്ത്രീമാരുടെ പേരുകൾ നമുക്കറിയാം, പ്രീത മേരിയും അതോടൊപ്പം തന്നെ വന്ദന ഫ്രാൻസിസ്. ഇവരോടൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ മാതാപിതാക്കളുടെ പെർമിഷനോടുകൂടി ഒരു ജോലിക്കുള്ള ഓർഡർ സ്വീകരിച്ച് ഈ സിസ്റ്റർമാർ വർക്ക് ചെയ്യുന്ന ആഗ്രയിലുള്ള സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഈ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടാകുന്നത്. ഈ പ്രശ്നം നടക്കുമ്പോൾ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ജ്യോതി വർമ്മ എന്ന് പറയുന്ന ഒരു ബജരംഗ് ദൾ പ്രവർത്തക, അവർ വളരെ രോഷാകുലരായി സംസാരിക്കുന്നതും അതോടൊപ്പം തന്നെ പോലീസ് വന്ന് ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോഴും സ്റ്റേഷനിൽ വെച്ചും ക്രൂരമായ മർദ്ദനങ്ങളും അതോടൊപ്പം തന്നെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിനും നിർബന്ധിതമായി ആണ് തങ്ങളെ കൊണ്ടുവന്നത് എന്ന് മൊഴി മാറ്റി പറയിപ്പിക്കാനും അത്തരത്തിൽ എഫ് I R ഇടുവാനുമൊക്കെ ഈ സ്ത്രീകളാണ് മുതിർന്നത്. ഈ സ്ത്രീ ഉൾപ്പെടുന്ന ആ ഗ്യാങ്ങാണ് മുതിർന്നത്. ഇപ്പോൾ കന്യാസ്ത്രീമാർ പറയുന്നുണ്ട്, അവരോടൊപ്പം വന്ന സഹോദരനും പറയുന്നത്, ആ പെൺകുട്ടികൾ പറഞ്ഞിരുന്നത്, ഞങ്ങൾ സ്വ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ജോലിക്ക് പോകുന്നത്. വളരെയേറെ സാമൂഹ്യപരമായി വളരെയേറെ താഴേക്കിടയിലുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള ജോലികളിൽ പല ഭാഗങ്ങളിലും ജോലി ചെയ്യുകയും അങ്ങനെ ജീവിച്ചു വരുന്ന ആ പ്രദേശത്ത് അവർ അതിനടുത്തുള്ള നാരായൺപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്നവരാണ്. അപ്പോൾ അത്തരത്തിൽ ജോലിക്ക് പോകുന്നവരെ പോലും പിടിച്ചു നിർത്തി മതപരിവർത്തനത്തിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇന്ത്യയിൽ അഴിച്ചുവിടുന്ന ഒരു ന്യൂനപക്ഷ പീഡനം കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഈ വിഷയം ഇതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നിലവിൽ കന്യാസ്ത്രീമാരെ സംബന്ധിച്ചിടത്തോളം, മിഷണറി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ആതുര സേവന രംഗത്ത് ഇവരുടെ പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉത്തരേന്ത്യയിൽ പലയിടത്തും നടക്കുന്നുണ്ട്. വളരെയേറെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ദളിത് വിഭാഗങ്ങളുടെ ഇടയിലൊക്കെ ഇത്തരക്കാരുടെ പ്രവർത്തനങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആതുര സേവന രംഗത്ത് വലിയ സംഭാവനകൾ നൽകി, വിദ്യാഭ്യാസ മേഖലകളിൽ വലിയ സംഭാവനകൾ നൽകി, അതോടൊപ്പം തന്നെ ദളിത് ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ വരുത്തി സാമ്പത്തികപരമായി വളരെയേറെ ഉന്നമനത്തിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടുമിരിക്കുന്ന കന്യാസ്ത്രീമാരായിരുന്നു നമ്മളീ പറയുന്ന വന്ദനയും അതോടൊപ്പം തന്നെ മേരി സിസ്റ്ററുമൊക്കെ. അവരൊക്കെ ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകുകയും അവിടുത്തെ കുട്ടികളുടെ വിഷയങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കുന്നതിന് കുടുംബത്തിൻ്റെ സഹായത്തോടുകൂടി പല സ്ഥാപനങ്ങളിലും ജോലിക്ക് കൊണ്ടുപോകുന്നതും പോകുന്നതുമൊക്കെ സർവ്വസാധാരണമായ കാര്യങ്ങളായിരുന്നു. എന്നാൽ നിലവിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഇന്ത്യയിൽ നടപ്പിലാ ഇന്ത്യയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഞാൻ ചിന്തിക്കുന്നത്, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ന്യൂനപക്ഷങ്ങളെ തലോടുകയും പുറത്തെ രാജ്യങ്ങളിലുള്ള രാജ്യങ്ങളുമായി അത്തരത്തിലുള്ള ബന്ധങ്ങൾ കാണിക്കുന്നതിന് വേണ്ടി കുറച്ച് നേതാക്കന്മാരെ, അല്ലെന്നുണ്ടെങ്കിൽ സുഖിയാന്മാരെ, കാസയെ പോലെയുള്ള, അല്ലെങ്കിൽ ചില ആ വിഭാഗത്തിലുള്ള ചിലരെ എടുത്ത് ആന്റണിയുടെ മകനെ പോലെയുള്ളവരെ മുഖമാക്കി വെച്ചുകൊണ്ട്, അനിൽ ആന്റണിയെ പോലെയുള്ളവരെ മുഖമാക്കി വെച്ചുകൊണ്ട്, ചില അച്ഛന്മാരെ മുഖമാക്കി വെച്ചുകൊണ്ട് ഇത്തരക്കാരെ പുറം ലോകത്ത് കാണിച്ച് ഇവിടെ ന്യൂനപക്ഷങ്ങളെ അമർച്ച ചെയ്യുന്ന ഒരു സംവിധാനം. എന്തിനാണിത് ചെയ്യുന്നത്? ഭൂരിപക്ഷങ്ങളെ സംഘടിപ്പിക്കുന്നതിന് ന്യൂനപക്ഷങ്ങളെ കാണിക്കേണ്ടിയിരിക്കുന്നു. മർദ്ദിച്ച് നമ്മളുടെ ഒരു രാജ്യം സൃഷ്ടിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. ഇത് ഹിറ്റ്ലർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൻ്റെ കാലഘട്ടത്തിൽ ഇത്തരത്തിലായിരുന്നു ജർമ്മൻ ജനങ്ങളായ ആര്യന്മാരെ ഒരുമിച്ച് കൂട്ടിയത്. അവരുടെ പൊതുശത്രുവായി അവർ ആരെ നിലനിർത്തി? ആ രാജ്യത്തെ ജൂതന്മാരെ. തൊട്ടടുത്ത വീടുകളിൽ താമസിച്ചിരുന്നവരെ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കി, അവരെ കൊന്നൊടുക്കി, രാജ്യത്ത് അസമാധാനമുണ്ടാക്കി. തൊട്ടടുത്ത വീട്ടുകാർ തമ്മിൽ ക്രിസ്മസിനൊക്കെ വളരെ കേക്ക് മുറിച്ച് ജീവിച്ചിരുന്നവർ അവരെ രണ്ടായി കണ്ട് അവിടെ വർഗീയതയുടെ മാക്സിമം ഇളക്കി വിട്ട് ആ രാജ്യത്തെ ആൾക്കാർ എന്നും മറ്റൊരു രാജ്യത്തിൻ്റെ ആൾക്കാർ അല്ലെങ്കിൽ ഈ ജൂതന്മാരാണ് ഇവിടെ തകർക്കുന്നതെന്ന് പറഞ്ഞു പരത്തി പോലുള്ള തന്ത്രം. അത്തരത്തിലുള്ള, അതായത് ഭൂരിപക്ഷത്തെ നേടുന്നതിന് വേണ്ടി ന്യൂനപക്ഷത്തെ അടിക്കുന്ന സംവിധാനം, അത്തരത്തിലൊരടി നടത്തിക്കൊണ്ട് അത് ചില മേഖലകളിൽ മുസ്ലിങ്ങളാണെങ്കിൽ, ചില മേഖലകളിൽ ക്രിസ്ത്യനാണെങ്കിൽ, ചില മേഖലകളിൽ സിഖാണെങ്കിൽ, അങ്ങനെ പലരെയും പല രീതിയിൽ പല പ്രവർത്തനത്തിൽ ബി ജെ പി ചിലപ്പോൾ ഡയറക്റ്റ് ആയിരിക്കും. അവരുടെ പോഷക സംഘടനയെ കൊണ്ട് അവർക്ക് ഇഷ്ടംപോലെ സംഘടനകളുണ്ട്. യുവജന സംഘടനകളായിക്കോട്ടെ, വ്യവസായ സംഘടന, പലതരത്തിലുള്ള സംഘടനകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇവർ ഇത്തരക്കാരെ അടിച്ച്, അല്ലെന്നുണ്ടെങ്കിൽ ക്രൂരമായി അടിച്ചു കൊല്ലുന്നു. വളരെയേറെ പ്രശ്നങ്ങൾ, അതായത് വളരെയേറെ വിഷമം വരുന്ന രീതിയിൽ അല്ലെങ്കിൽ പ്രതികരിക്കേണ്ട രീതിയിൽ തന്നെ ആ വികാരമുണർത്തുന്ന രീതിയിൽ ന്യൂനപക്ഷങ്ങളെ ഉപദ്രവിച്ചു കൊല്ലുന്ന ഒരു നിലപാട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കന്യാസ്ത്രീകൾക്കെതിരെ സഭകൾക്കെതിരെ ഒക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം തങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഭൂരിപക്ഷത്തെ തോന്നിപ്പിക്കുന്ന ഒരു നയം. പക്ഷെ അത് ഭാരതത്തിലെ വിദ്യാഭ്യാസമുള്ള ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് തെക്കേ ഇന്ത്യയിലൊന്നും ഇത് വലിയ രീതിയിൽ പ്രബലപ്പെടാത്തത്. പക്ഷേ അതിൻ്റെ ആവശ്യം അവർക്കില്ല. അവർക്ക് അധികാരത്തിൽ വരുന്നതിന് ഉത്തരേന്ത്യയിലെ കാര്യങ്ങൾ മതി. അതുകൊണ്ട് എപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിർത്തും. അപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന സംഘടന ഈ ബജരംഗ് ദൾ പോലെയുള്ള സംഘടനകളെ കൊണ്ട് ഇത് ചെയ്യിക്കുകയും, എന്നാൽ ഇവർ ആ പാപത്തിൽ നിന്ന് കൈയൊഴിഞ്ഞ് മാറി നിന്നിട്ട് ഇവർ രക്ഷകരായി കടന്നു വരും. അതുകൊണ്ടാണ് കുറെ കത്തോലിക്ക അച്ഛന്മാരും തിരുമേനിമാരും അവിടെ പോയി കേക്ക് മുറിക്കുന്നതിന് കാരണമായി മാറുന്നത്. അത്തരത്തിൽ ഒരാൾ നമ്മളെ സുഖിപ്പിച്ച് അടിക്കുന്ന ആ ഒരു സിസ്റ്റം നമ്മുടെ രാജ്യത്ത് നടമാടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ലോകരാജ്യങ്ങളിൽ ഇന്ത്യൻ ജനത അവർ നൽകുന്ന സംഭാവനകളെ ഉൾക്കൊണ്ടുകൊണ്ട് ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, ലണ്ടനിലൊക്കെ ഇപ്പം ഇന്ത്യക്കാർ ഇന്ത്യൻ വംശജരാണ് പ്രധാനമന്ത്രിയാവുന്നത്, അമേരിക്കയിൽ അത്തരത്തിലാണ് പോകുന്നത്, ലോകരാജ്യങ്ങളിൽ അത്തരത്തിൽ ഇന്ത്യക്ക് ഒരു സ്വാധീനം ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിലുണ്ടാകുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അസ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ, ധ്വംസിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ന്യൂനപക്ഷങ്ങളെ ദ്രോഹിക്കുന്നത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തന്നെ ഭാരതത്തിന് നാണക്കേടുണ്ടാക്കുന്നതാണ്. ഇതുകൊണ്ടാണ് പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാക്കളായ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടുന്ന അനേകർ, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ ശക്തമായ പ്രതിഷേധങ്ങൾ അറിയിച്ച്, ജോൺ ബ്രിട്ടാസ് അതിനകത്ത് ശക്തമായ നടപടി, അതോടൊപ്പം തന്നെ നമ്മുടെ എം പി ആയ ഷാഫി പറമ്പിൽ അതിനകത്ത് പ്രതി പ്രതിഷേധങ്ങൾ, കേക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവർ അതിൻ്റെ കൂട്ടുകൾ നിർത്തിയിട്ട് ഈ ഒരു ചർച്ച കേക്ക് പിന്നെ നമുക്കുണ്ടാക്കാമെന്നുള്ള രീതിയിലുള്ള ആ കമന്റുകൾ വന്നത് ശിവൻകുട്ടി മിനിസ്റ്ററിൻ്റെയൊക്കെ അതൊക്കെ ഈ രീതിയിലുള്ള അച്ഛന്മാരോട് തന്നെ അദ്ദേഹം പറഞ്ഞതാണ്, നിങ്ങൾ ഇവിടെ കേക്ക് മുറിക്കുന്ന സമയത്ത് അതോടൊപ്പം തന്നെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ കേൾക്കുന്ന പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിയോട് സംസാരിക്കാൻ തയ്യാറാകണം. ഞാൻ അതോടൊപ്പം തന്നെ ചില കാര്യങ്ങളും ബി ജെ പിയെ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഗവൺമെന്റിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിനിടയ്ക്കും സംസാരിക്കും. ഇതൊക്കെ ബി ജെ പിയുടെ അറിവോ അറിവോടല്ല എന്ന് ചെയ്യുന്നത് എന്ന് പറയുന്നതും ഞാൻ കേട്ടു. അതൊക്കെയാണ് ഇതൊക്കെ വളരെ വലിയ രീതിയിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ദ്രോഹിക്കുന്നതിന് ബി ജെ പിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇത്തരത്തിലുള്ള സംഘടനകൾക്ക് ധൈര്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. കാരണം ന്യൂനപക്ഷങ്ങളിൽ എങ്ങനെയാണോ ബ്രിട്ടീഷ് ഭാരതത്തിനെ വിഭിന്നമായി ചിന്തിപ്പിച്ച് ആ സമരത്തിനെ സമരങ്ങളെ എല്ലാം അടിച്ചമർത്തുന്ന രീതിയിൽ ഇന്ത്യക്കാരെ തന്നെ ഉപയോഗിച്ചത് ഇത്തരത്തിലുള്ള ഭിന്നിപ്പിൻ്റെ കഥകൾ പറഞ്ഞാണ്. അതുകൊണ്ട് ഭാരതത്തിലെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു തലം സൃഷ്ടിക്കാതിരിക്കുകയാണ് ബി ജെ പിക്ക് അധികാരത്തിൽ വരാനുള്ള ഏക വഴി എന്നുള്ളതാണ് ഈ ന്യൂനപക്ഷങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ ഇവർക്കെതിരെ പറഞ്ഞിട്ടുള്ള വകുപ്പുകൾ ഏതൊക്കെ വകുപ്പനുസരിച്ചാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഫോഴ്സ്ഫുള്ളി, അതായത് ബലപ്രയോഗത്തിലൂടെയുള്ള മതപരിവർത്തനം, അതോടൊപ്പം തന്നെ കുട്ടികളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു, ചൂഷണം ചെയ്യുന്നു, ഇങ്ങനെയുള്ള വകുപ്പുകൾ വെച്ചുകൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്താൽ എന്താണ് പ്രശ്നം വരുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. യഥാർത്ഥത്തിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള ഭാരതീയ നിയമസംഹിത എന്ന് പറയുന്ന ബി എൻ എസ് അതനുസരിച്ച് അതിൻ്റെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി നാലിൽ പറയുന്നത്, അതായത് പഴയതിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എ ഐ പി സി പറയുന്നത് പ്രകാരം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് ഇത് ഫോഴ്സ്ഡായിട്ട് ഒരു റിലീജിയസ് കൺവേർഷൻ നടക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ പത്തു വർഷം, മൂന്ന് വർഷം മുതൽ പത്തു വർഷം വരെ തടവ് ലഭിക്കാവുന്ന, ജയിൽ ശിക്ഷ അനുഭവിക്കാവുന്ന കേസും നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒരു ലക്ഷം രൂപ കാശടയ്ക്കേണ്ട തരത്തിലുള്ള കേസുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന നമ്മുടെ ഭാരതീയ ന്യായവ്യവസ്ഥയുടെ തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റി രണ്ട് വരെയുള്ള വകുപ്പുകൾ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ, കുട്ടികൾക്കെതിരെയുള്ള സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണങ്ങളെ പറ്റി പറയുന്ന, അതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ അത് I P S C I P C പഴയതിനകത്താണെങ്കിൽ മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എഴുപത്തിനാല് വകുപ്പുകളാണ് ഇതിനകത്ത് പറയുന്നത്. അതിനകത്ത് എന്താണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ശിക്ഷ എന്ന് പറയുന്നത് പത്തു വർഷം തടവും അതോടൊപ്പം തന്നെ അഞ്ചു വർഷം മുതൽ പത്തു വർഷം വരെ ജയിൽ അതായത് അഞ്ചു വർഷം മുതൽ പത്തു വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്നതും അത് അത് എസ് സി എസ് ടിയും അല്ലെങ്കിൽ കുട്ടികളോ ആണെന്നുണ്ടെങ്കിൽ ഈ വകുപ്പ് പ്രകാരം രണ്ട് ലക്ഷം രൂപയും അടയ്ക്കേണ്ടി വരും. അങ്ങനെയുള്ള വളരെ ജാമ്യം ലഭിക്കാത്ത ശക്തമായ കേസുകളാണ് ഇവിടെ ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കേസുകളൊക്കെ യഥാർത്ഥത്തിൽ ഭരണഘടനയ്ക്ക് എതിരായ, ഭരണഘടന, നമുക്ക് ഭരണഘടന നൽകുന്ന മൗലിക അവകാശങ്ങൾ അതിന് എന്ത് ചെയ്തിരിക്കുന്നു, തുരങ്കം വയ്ക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ആ റൈറ്റ് കർട്ടയിൽ ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് നൂറ് ശതമാനം എന്താണ് ബി ജെ പിയുടെ ഒരു സുഹിപ്പീരും അതോടൊപ്പം തഴുകലും അതോടൊപ്പം തന്നെ അടിയും എന്ന തരത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇത് ഭരണഘടനയിലെ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പത്തൊമ്പത് ഫ്രീഡത്തിനെതിരെയുള്ള ഒരു കടന്നുകയറ്റമാണ്. ഇത്തരത്തിലൊക്കെ ഒരു സംവിധാനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉറപ്പായിട്ടും ഇന്ത്യയിലെ സമാധാനത്തിന് വലിയ കോട്ടം സംഭവിക്കും. അത് ഇത് വളരെ രമ്യമായി പരിഗണിക്കാൻ പരിഹരിക്കപ്പെടേണ്ടതാണ്. ഭാരതത്തിലെ ന്യൂനപക്ഷങ്ങൾ അവർ സുരക്ഷിതരല്ല എന്ന ഒരു തോന്നൽ വന്നു കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് മുസ്ലിം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതര ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ന്യൂനപക്ഷങ്ങളായി വളരെയേറെ ആൾക്കാരുള്ള ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ ഇന്ത്യയിലെ ദളിതന്മാർ അനുഭവിച്ചുകൊണ്ടിരുന്ന വേദനകളാണ്. അവരിലെ അവരും ഇതിനേക്കാൾ വലിയ വേദനകൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ വോട്ടിങ്ങിന് വേണ്ടി അവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഇന്ത്യയിൽ സൃഷ്ടിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ നമ്മുടെ ന്യൂനപക്ഷത്തിൽപ്പെട്ടവരും അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൽപ്പെട്ടവരും മനസ്സിലാക്കണം, ഇതൊക്കെ ഒരു രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയത്തിന് നിന്നു കൊടുക്കാതിരിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ചിന്താശേഷികളെ അതനുസരിച്ച് ഉണർത്തണം. ഇങ്ങനെയുള്ള ചിന്തകളിലൂടെ പോകുമ്പോൾ ഉത്തരേന്ത്യ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഉള്ള സംഘടനാ പ്രവർത്തനത്തിന് ബി ജെ പി തുനിയും. അത് ഈ രാജ്യത്ത് അസമാധാനമുണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വളരെ ബോധപൂർവമായി സംഘടനാ പ്രവർത്തനവും നടത്തുന്നവരായാലും അല്ലാത്തവരായാലും മതേതര പാർട്ടികളെയും മതേതരത്വ ചിന്തയെയും ജനാധിപത്യ വ്യവസ്ഥിതികളെയും ഒക്കെ ഊന്നൽ നൽകുന്ന രാഷ്ട്രീയ വ്യവസ്ഥിതിയുടെ ഭാഗമായി നിൽക്കേണ്ടി വരും.